ഞങ്ങൾ ചില ആൾക്കാർ അന്ന് ബന്ധപ്പെട്ടവർ കരഞ്ഞു പറഞ്ഞു, ഇത് രാജിവെക്കരുത്, എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ രാജിവെച്ചിട്ടുള്ള ആ വാദത്തും പ്രഖ്യാപിച്ചുകൊണ്ടാണെങ്കിൽ സമസ്തയുടെ അടുത്ത യോഗത്തിൽ പുറത്താക്കുമെന്നുള്ള കാര്യം തീരുമാനം ഉറപ്പാണ്. പക്ഷേ അന്ന് രാജിക്കത്ത് എഴുതിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ രാജിക്കത്ത് എഴുതി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, മതാക്കര പള്ളിയുടെ മുകളിൽ സമസ്തയുടെ മുശാവറയുണ്ട്, ബാഫക്കി തങ്ങളുടെ കയ്യിൽ എടുത്തു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു എന്ന് മാത്രമല്ല, ശൈഖുന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സ്ഥാനത്തിലപ്പുറം ഈ മലബാർ കേരളത്തിലൊന്നും നേടാനില്ല എന്നെനിക്കറിയാം. പക്ഷേ ഞാൻ എൻ്റെ മനസാക്ഷിക്കൊക്കാത്ത ഈ ഒരു കാര്യം കൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ചെല്ലുമ്പോൾ അള്ളാഹു എന്നോട് ചോദിക്കുകയാണ്, നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് മറുപടി പറയാൻ കഴിയില്ലെന്ന് കരഞ്ഞ് കണ്ണുനീർ ഒഴുക്കിക്കൊണ്ടാണ് ആ കത്ത് എന്നെ ഏൽപ്പിച്ചു. ബാബാക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിക്കണം, വേറെ ആരെയും ആ കത്ത് ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മതാക്കര പള്ളിയിലേക്ക് കത്തിന്റെ കയ്യിലാണ് തന്നത്. അങ്ങനെ അവിടെ പോയി കത്തേൽപ്പിച്ചു. കത്ത് വായിക്കണത് മറ്റും ഞാൻ കോടതിയിൽ നിമിഷം. അപ്പോൾ ഞാൻ അതിൽ കൂടുതൽ അതിനെ പറ്റിയൊന്നും വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കാനല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു വജ്ഹ്.